മഴക്കാലത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം എന്നത് എല്ലാവരും അന്വേഷിക്കുന്ന വിഷയവുമാണ്. ഓരോ ദിവസവും അപകടങ്ങൾ വർദ്ധിക്കുന്നു, മരണങ്ങൾ കൂടുന്നു. ഈ പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണം അശ്രദ്ധ എന്നത് തന്നെയാണ് എന്ന് എല്ലാവർക്കും ബോധ്യവുമുണ്ട്. എന്തൊക്കെയാണ് റോഡിൽ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ? ഇത് പാലിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ കുറക്കാൻ കഴിയുമോ? കഴിയും എന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. നമ്മളോടൊപ്പം Kannur joint R T O Reji Kuriakose ഉണ്ട്. അദ്ദേഹം പറയും എന്തൊക്കെ കാര്യങ്ങൾ നാം പാലിക്കണം, എന്താണ് ഈ അപകടങ്ങൾ ഇങ്ങനെ വർദ്ധിക്കാൻ കാരണം തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ മഴക്കാലത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു, മരണങ്ങൾ കൂടുന്നു, ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടോ?
മഴക്കാലവും മറ്റു വേനൽക്കാലവും തമ്മിൽ വാഹനം ഓടിക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. മഴക്കാലത്ത് റോഡിൽ വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ചയാണ് പ്രധാനമായിട്ടും കുറയുന്നത്. മഴക്കാലത്ത് വാഹനത്തിൻ്റെ നമുക്കറിയാം ഗ്ലാസ് കാഴ്ച കാണുന്നത് നമ്മൾ കാണുന്നത് ഫ്രണ്ട് ഗ്ലാസ്സിലൂടെയും രണ്ട് സൈഡ് ഗ്ലാസ്സിലൂടെയും റിയർ വ്യൂ മിററിലൂടെയും അതുപോലെ പുറകിലെ ഗ്ലാസ്സിലൂടെയാണ്. മഴക്കാലത്ത് എന്ത് സംഭവിക്കുന്നു? ഫ്രണ്ടിലൂടെയുള്ള കാഴ്ച വളരെ ഗണ്യമായി കുറയുന്നു. മാത്രമല്ല വെള്ളം കിടക്കുന്നതുകൊണ്ട് സൈഡിലൂടെയുള്ള കാഴ്ചയും കുറയുന്നു, റിയർ വ്യൂ മിററിലൂടെ കാഴ്ചയും കുറയുന്നു. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ റോഡിലേക്കുള്ള കാഴ്ച ഏകദേശം അമ്പത് ശതമാനത്തോളം തന്നെ നമ്മളെ കാഴ്ച കുറയുകയാണ് ചെയ്യുന്നത്. കാഴ്ച കുറയുന്നതുകൊണ്ടുള്ള അപകടം കൂടുകയാണ്. കാഴ്ച കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡ് കുറയ്ക്കണം. നേരത്തെ വാഹനം ഓടിച്ച അതേ സ്പീഡിൽ തന്നെ മഴക്കാലത്ത് ഓടിക്കാൻ ശ്രമിച്ചാൽ അപകടത്തിൽപ്പെടും. കാരണം നമ്മുടെ കാഴ്ച കുറയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല റോഡിൻ്റെ കാഴ്ചയും നമ്മൾ മഴക്കാലത്ത് കുറയുന്നുണ്ട്. റോഡിൻ്റെ നടുവിലൂടെയുള്ള ലൈൻ, രണ്ട് വശങ്ങളിലൂടെയുള്ള ലൈൻ, ഇതൊന്നും നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഉള്ളപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമല്ല റോഡിൽ കുഴികളുണ്ടെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ റോഡിൻ്റെ എഡ്ജ് മനസ്സിലാകാത്തതുകൊണ്ട് വാഹനം റോഡിൽ നിന്ന് തെന്നിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെയാണ് പല സ്ഥലത്തും റോഡിൽ വാഹനം സൈഡിലൂടെ ഓടിച്ച അവസാനം പുഴയിൽ വീണ് അപകടത്തിൽപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് കൂടി സ്പീഡ് കുറയ്ക്കേണ്ടത് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, റോഡിൻ്റെ സ്പീഡ് കാഴ്ച കുറയുമ്പോൾ എന്തിനാണ് സ്പീഡ് കുറയ്ക്കുന്നത്? കാഴ്ചയും സ്പീഡും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? സ്പീഡ് കൂടുമ്പോൾ കൂടുന്തോറും കാഴ്ച കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? ഒരു വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്തോറും ഡ്രൈവറുടെ കാഴ്ചയുടെ വിഷൻ, കാഴ്ചയുടെ എന്താണ് ആംഗിൾ ഓഫ് വിഷൻ കുറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഏകദേശം ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയോളം നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ രണ്ട് വശങ്ങളിലുള്ള ആളുകളെയും സൈഡിലുള്ള പോസ്റ്ററുകളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ യാത്രയുടെ നമ്മൾ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഈ സൈഡിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാതെ ആ കാഴ്ച ചുരുങ്ങി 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 ഒരു നേർരേഖയിലേക്ക് മാത്രം വരും. സ്പീഡ് വളരെ കൂടുതലാണെങ്കിൽ അതിൻ്റെ കാഴ്ച വളരെയേറെ കുറയുകയാണ്. അവസാനം വളരെ നൂറ് നൂറ് നൂറ്റിപ്പത്ത് സ്പീഡിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കാഴ്ച വളരെ ചുരുങ്ങി റോഡിൻ്റെ സെൻറ്ററിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൈഡിലൂടെ പോകുന്ന ആരെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് അങ്ങനെയാണ് ഈ അമിതമായ സ്പീഡിൽ പോകുമ്പോൾ വാഹനം സൈഡിലുള്ള യാത്രക്കാരെയും മറ്റു വാഹനങ്ങൾ കയറി വരുന്ന ആളുകളെയും ഇടിച്ച് മരണം സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ മരണം സംഭവിക്കുമ്പോൾ ഡ്രൈവർമാരോട് നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അപകടം സംഭവിച്ചത്, ഈ നടന്നു വരുന്ന ആളെ നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ അവർ നിഷ്കളങ്കമായി പറയും, അയാൾ വന്നത് ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ ആ വാഹനം കയറി വന്നത് കണ്ടില്ല, അല്ലെങ്കിൽ പട്ടി പെട്ടെന്ന് വന്നത് കണ്ടില്ല. കാരണം അദ്ദേഹം പറയുന്നത് ശരിയാണ്, കണ്ടില്ല എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. കാണാത്തതിൻ്റെ കാരണം വാഹനത്തിൻ്റെ സ്പീഡ് വളരെ കൂടുതലായിരുന്നു എന്ന് വേണം അനു അനുമാനിക്കാൻ. സ്പീഡ് കൂടുമ്പോൾ ഈ കാഴ്ച കുറയും, നമ്മുടെ കാഴ്ച ഒരു നേർരേഖയിൽ മാത്രമാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്പീഡ് കുറയ്ക്കുക. മഴക്കാലത്ത് വാഹനത്തിൻ്റെ കാഴ്ച കുറയുന്നതുകൊണ്ട് നിർബന്ധമായിട്ട് സ്പീഡ് കുറയ്ക്കുക. മാത്രമല്ല റോഡിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ ഒരു പ്രതലമുള്ളത് കൊണ്ട് റോഡും ടയറും തമ്മിലുള്ള കോണ്ടാക്റ്റ് കുറയും. അവിടെ ഒരു ഹൈഡ്രോപ്ലെയിനിങ് എഫക്റ്റ് വരും. അത് റോഡും ടയറും തമ്മിലുള്ള കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കുകയുള്ളൂ. ഹൈഡ്രോപ്ലെയിനിങ് എഫക്റ്റ് വരുന്നതുകൊണ്ട് ഈ കോണ്ടാക്റ്റ് കുറയുന്നതുകൊണ്ട് ടയർ ലോക്കായാലും വാഹനം റോഡിൽ നിൽക്കുകയില്ല, വാഹനം സ്കിഡായി മുന്നോട്ട് പോയേക്കാം, അപകടത്തിൽ സംഭവിക്കുകയും ചെയ്യാം. അതുകൊണ്ട് മഴക്കാലത്ത് പരമാവധി സ്പീഡ് കുറച്ച് പോവുക. വളരെ അധികമുള്ള വളരെയധികം മഴ പെയ്യുന്ന സമയത്ത് പരമാവധി യാത്ര കുറച്ച് ഒതുക്കി നിർത്തി വാഹനം മഴ പോയതിന് ശേഷം മാത്രം പോകുന്നതാണ് ഏറ്റവും ഉചിതമാണ് ഉചിതമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ അപകട നിരക്ക് കൂടുകയാണ്. ഈ റോഡ് അപകടങ്ങളുടെ നിരക്ക് ഒരു വർഷത്തിൽ ആ കണക്കുകളൊക്കെ നിങ്ങൾ ശേഖരിച്ചിട്ടുണ്ടോ? നാലായിരത്തിലധികം ആളുകളൊക്കെ മരിക്കുന്നു എന്നുള്ള കണക്കുകൾ, അതൊക്കെ അതിശയോക്തിപരമായി പറയുന്നതാണോ വസ്തുതാപരമാണോ?
ഇല്ല, ഒരു വർഷത്തിൽ തന്നെ നാലായിരത്തിൽ അധികം ആളുകൾ കേരളത്തിൽ മാത്രം മരിക്കുന്നുണ്ട്. മരിക്കുന്നവരുടെ എണ്ണമാണ്, അല്ലാതെ അപകടത്തിൽപ്പെട്ട് പിന്നെ മറ്റു കയ്യും അംഗ വികല അംഗ കയ്യും കാലുമൊക്കെ നഷ്ടപ്പെട്ടോ മറ്റു കോമാശയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണമല്ല പറഞ്ഞത്, മരിച്ചവരുടെ മാത്രമാണ്. അപ്പോൾ അതിലെത്രയോ മടങ്ങ് ആളുകൾ ഈ അപകടത്തിൽപ്പെട്ട് മറ്റു രോഗ സോറി അപകടത്തിൽ മറ്റ് മറ്റ് മരിക്കാതെ മറ്റ് ജീവശവങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകളുമുണ്ട്. മരിക്കുന്നവരുടെ എണ്ണം മാത്രം നാലായിരത്തിലധികം വരുന്നു. വളരെ അതായത് ഒരു ദിവസം തന്നെ പത്ത് പതിനഞ്ച് പേരോളം പേരോളം ആളുകൾ നമ്മുടെ റോഡിൽ ജീവൻ റോഡിൽ പൊലിയുന്നുണ്ടെന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്.
ഈ മഴക്കാലത്ത് അതിൻ്റെ തോത്
മഴക്കാലത്ത് ഇത് ഈ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്, വാട്സപ്പ് ഉള്ളതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപകട കാരണങ്ങളും നമുക്ക് വിശകലനം ചെയ്യാൻ കൂടുതൽ സാധിക്കുന്നുണ്ട്. ബോധവൽക്കരണം ഇപ്പോൾ പഴയ കാലത്തേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്.
ഒരു ഫോർച്യൂണർ പോലുള്ളൊരു വാഹനം കഴിഞ്ഞ ദിവസം തോട്ടടയിൽ ഇങ്ങനെ ആകെ ഇങ്ങനെ അട്ടിമറിയുന്ന പോലുള്ള രീതിയിൽ വന്നു. അതൊക്കെ ഈ ഈ മഴയുടെ ഈ ഒരു കോണ്ടാക്റ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണോ ഇത്രയും വലിയ വാഹനങ്ങളൊക്കെ?
തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞ കാരണം തന്നെയാണ് ഹൈഡ്രോപ്ലെയിനിങ് എഫക്റ്റാണ്. റോഡിൽ വെള്ളം ഉള്ളപ്പോൾ റോഡിൻ്റെയും ടയറിൻ്റെയും തമ്മിലുള്ള കോണ്ടാക്റ്റ് ഫ്രിക്ഷൻ കുറയുന്നു. ഹൈഡ്രോപ്ലെയിനിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് വാഹനം നിൽക്കില്ല. ചവിട്ടിയാൽ നമ്മൾ നമ്മൾ വിചാരിക്കും വാഹനം നിൽക്കും, പക്ഷേ വാഹനത്തിൻ്റെ ഫോർച്യൂണറല്ല ഏത് വലിയ വാഹനമാണെങ്കിലും വാഹനത്തിൻ്റെ ടയർ ലോക്കാവും, വാഹനം നിൽക്കും. പക്ഷേ വാഹനം മൊത്തത്തിൽ സ്കിഡ് ചെയ്ത് മുന്നോട്ട് പോവുകയുള്ളൂ, വാഹനം നിൽക്കില്ല, ടയർ ലോക്കാവുകയുള്ളൂ. അതുകൊണ്ട് മഴക്കാലത്ത് മഴക്കാലത്ത് മാത്രമല്ല, മഴ റോഡിൽ വെള്ളം ഉണ്ടെങ്കിൽ, മഴ പെയ്ത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല, മഴ പെയ്ത ശേഷം റോഡിൽ വെള്ളമുണ്ടെങ്കിലും ഈ ഇത് സംഭവിക്കാം. അങ്ങനെയാണ് ആ മറ്റേ ഇവിടെ തോട്ടടയിലെ ഈ വാഹനത്തിൽ അപകടപ്പെടാനുണ്ടായ ഒരു കാരണം.
ഈ ഓയിൽ ലീക്കായി റോഡിൽ വരുന്നതും അത്തരം കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമായി സ്കിഡാവുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെയാണ്.
അതെ, റോഡിൽ ജലാംശം, ഓയിലിൻ്റെ അംശം, ഇതൊക്കെ നമ്മുടെ വാഹനം ശരിയായ രീതിയിൽ നിർത്താൻ നമുക്ക് വിഘാതം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്പീഡ് പരമാവധി കുറച്ച് ആ പറഞ്ഞ സ്പീഡിൽ തന്നെ വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഈ അപകട നിരക്ക് ഇങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പും ഫയർഫോഴ്സും ഫയർഫോഴ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസ് ടീമും ഒക്കെ തന്നെയാണ് ഈ ബോധവൽക്കരണ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവർ ലഘുലേഖകൾ ഇപ്പോൾ ആളുകൾക്ക്, ഡ്രൈവർമാർക്ക്, ജനങ്ങൾക്കൊക്കെ തന്നെ വിതരണം ചെയ്യുകയാണ്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ആദ്യം പേര് പറയൂ.
എൻ്റെ പേര് നിയോൺ. ഞാൻ പോസ്റ്റ് വാർഡനാണ് കണ്ണൂർ സിവിൽ ഡിഫൻസ് വാർഡിൻ്റെ. ഇതിൻ്റെ
എന്താണ് നിങ്ങളുടെ ഈ ഇതിൻ്റെ ഉദ്ദേശം എന്താണ്?
നമുക്ക് മെയിനായിട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം കൊടുക്കുക. നമുക്ക് അവരെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല, എന്നാൽ അവരെ പറഞ്ഞ് നമുക്ക് ലഘുലേഖ വിതരണം ചെയ്തിട്ട് അത് ഓരോ ഡ്രൈവർമാർക്കും കൊടുക്കുക. റോഡിലും കാലാവസ്ഥ ഇതിൽ വ്യതിയാനങ്ങളുണ്ടാകുന്ന അപകടങ്ങൾ കുറക്കുക, അവരെ ബോധവൽക്കരിക്കുകയാണ് മെയിൻ ലക്ഷ്യം.
എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ലഘുലേഖയിൽ പറഞ്ഞിട്ടുള്ളത്?
ലഘുലേഖയിൽ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് റോഡിൽ വണ്ടികൾ തെന്നിപ്പോകുന്നതും പിന്നെ മിററ് കാണാതിരിക്കുന്നതും സ്പീഡ് കൂടുമ്പോൾ, ഇപ്പോൾ സാർ ആർ ടി ഒ പറഞ്ഞതുപോലെ സ്പീഡ് കൂടുമ്പോൾ നമ്മളെ കാഴ്ച മങ്ങുന്നു എന്നുള്ളതും, അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ലഘുലേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർ ടി ഒ തന്നെ നിർദ്ദേശിച്ച കുറേ കാര്യങ്ങളാണ് ലഘുലേഖയിലുള്ളത്.
ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഡ്രൈവർമാരോടും പൊതുജനങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്.
അതെ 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 തീർച്ചയായും.
എന്താണ് ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കാനുണ്ടായ കാരണം എന്താണ്?
നമ്മൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അപ അപകടങ്ങൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ കേൾക്കാനിടയായി. അപ്പോൾ ആ സ്ഥിതിവിശേഷത്തിൽ ഞങ്ങളുടെ വളണ്ടിയർമാർ ആർ ടി ഒമായും അതുപോലെ തന്നെ നമ്മളെ സിവിൽ ഡിഫൻസ് ഗ്രൂപ്പും അതുപോലെ തന്നെ ഫയർ സ്റ്റേഷനുമായി കൂടി കൂടിയാലോചന നടത്തി ഈ അപകടങ്ങളെ കുറച്ച് കൊണ്ട് കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ ഇതിൻ്റെ ചർച്ച ചെയ്യുകയും പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുകയും ഒപ്പം നമ്മുടെ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ തന്നെ ഇത് നടപ്പിലാക്കാൻ വളരെ സുരക്ഷിതമായി വാഹനങ്ങൾ ഞങ്ങൾ തന്നെ ഓടിച്ച് മാതൃകയാകണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പൊതുജനങ്ങളുടെ ഇടയിലും അതുപോലെ തന്നെ ഡ്രൈവർമാരുടെ ഇടയിൽ വാഹനങ്ങളുള്ള എല്ലാ ആളുകളുടെയും ഇടയിൽ ഇത് ഇറങ്ങി ഒരു പ്രചരണമാക്കി ഞങ്ങൾ കൊണ്ടുവന്നത്. മഴക്കാലമാണ്, ഒരു ജീവൻ പോലും പൊലിയരുത് എന്നാണ് ഞങ്ങളുടെ ഈ സന്ദേശം.
നിങ്ങളുടെ ഈ സിവിൽ ഡിഫൻസിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ സിവിൽ ഡിഫൻസ് എന്ന് പറയുന്നത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റാണ്. കേരള സ്റ്റേറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റാണ്. അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഫയർഫോഴ്സുമായി സഹകരിച്ചുകൊണ്ട് പിന്നെ ഫയർഫോഴ്സിൻ്റെ ഉത്തരവോടുകൂടി അവരുടെ അനുമതിയോടുകൂടി ഈ സ്ഥലങ്ങളിൽ പോവുകയും ഫയർഫോഴ്സ് ജീവനക്കാരോടൊപ്പം സഹകരിച്ചുകൊണ്ട് അപകട സ്ഥലത്ത് പോയി ഒരു ജീവൻ രക്ഷിക്കുക, അതുപോലെ തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഇടപെടുക എന്നതാണ് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി
ഒരു സേവനം എന്നുള്ള രീതിയിലാണോ നിങ്ങൾ?
സേവനം എന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് ഞങ്ങൾ പൈസയൊന്നും സ്വീകരിക്കുന്നില്ല. എല്ലാവരും നിസ്വാർത്ഥമായ സേവനമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും റോഡിൽ ഒരു വർഷം പൊലിയുന്നത് നാലായിരത്തിലധികം ആളുകളാണെന്നാണ് ആർ ടി ഒ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അശ്രദ്ധ തന്നെയാണ്. അമിത വേഗതയും അശ്രദ്ധയുമാണ് റോഡിൽ ഇത്രയധികം ജീവനുകൾ പൊലിയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഈ Reji Kuriakose joint R T O നമ്മളോട് പറഞ്ഞത്. സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ സിവിൽ ഡിഫൻസ് ടീമും പറയുന്നത്. അവർ അതിൽ നിന്നും ജനങ്ങളെ ബോധവൽക്കരിക്കുക അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തീർത്തും സേവനം എന്നുള്ള രീതിയിലാണ് ഇത്രയും ഈ വളണ്ടിയർമാർ ഇങ്ങനെ ഈ ആളുകൾക്ക് ലഘുലേഖയും മറ്റും വിതരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ സ്വയം ബോധവാന്മാരാകുക എന്നത് മാത്രമാണ് ഈ അപകട മരണം കുറക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി. അതിൽ ഒരു ദിവസം തന്നെ പത്തും പതിനഞ്ചും ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അപകട മരണം മാത്രമാണ് നാലായിരം, അതിനേക്കാൾ എത്രയോ മടങ്ങ് ആളുകൾക്ക് പരിക്കേൽക്കുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വയം ബോധവാന്മാരാകുക, അമിത വേഗത ഒഴിവാക്കുക, വാഹനങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ചെയ്യാനുണ്ട്, ടയറിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ അതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഈ ഈ മഴക്കാലത്ത് റോഡും ടയറും തമ്മിലുള്ള കോണ്ടാക്ട് ഏറ്റവും കുറയുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം. അതുകൊണ്ട് തന്നെ ഈ അപകടങ്ങൾ കൂടുതൽ സംഭവിക്കുന്ന മഴക്കാലത്ത് വാഹനയാത്രികർ ഏറെ ശ്രദ്ധിക്കണം എന്നാണ് ഈ ലഘുലേഖയിൽ പറയുന്നത്. ഗതാഗത വകുപ്പിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് വാഹനങ്ങളുമായി നിരത്തിലിറങ്ങിയാൽ ഈ അപകട നിരക്ക് കുറക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ ഈ സിവിൽ ഡിഫൻസ് ടീമും ഒക്കെ നമ്മളോട് പറയുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.